ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പതിനേഴ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമാണ്. സ്വാഭാവികമായിട്ടും ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും നമ്മൾ പറയുക ഈ തെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ് എന്നാണ്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഏറ്റവും ഗൗരവമുള്ള തെരഞ്ഞെടുപ്പിനെ പോലും അതത്ര ഗൗരവമുള്ളതാണോ എന്ന് തോന്നത്തക്ക രീതിയിലുള്ളൊരവസ്ഥയാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത്. പതിനെട്ടാം ലോകസഭാ തെരഞ്ഞെടുപ്പ് ഗൗരവപൂർവ്വം കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇനിയൊരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുണ്ടാവുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. അതാണതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗൗരവം. ഒരു പത്തൊമ്പതാമത് ലോകസഭാ തെരഞ്ഞെടുപ്പും പിന്നെ അങ്ങോട്ട് ഈ ജനാധിപത്യ സംവിധാനത്തിൻ്റെ പ്രക്രിയകളും ഉണ്ടാവുമെന്ന് ധരിക്കാൻ പാടില്ല. അതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാധാന്യം. ഈ ഭരണഘടന, ഇന്നത്തെ ഇന്ത്യ പരിമിതിയുണ്ട് എന്ന് ഞങ്ങൾക്കെല്ലാം അറിയാം. ആ പരിമിതിയുള്ള ഇന്ത്യയെങ്കിലും നിലനിൽക്കണമോ എന്നാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുഖ്യ ചോദ്യം. അതല്ല, ഈ ഭരണഘടന വേണ്ട, മതനിരപേക്ഷ ഉള്ളടക്കം വേണ്ട, ഫെഡറൽ സംവിധാനം വേണ്ട, ഈ പാർലമെൻ്ററി സിസ്റ്റം തന്നെ വേണ്ട എന്ന് പറയുന്ന സംഘപരിവാർ ശക്തികൾക്ക് ബി ജെ പിക്ക് വീണ്ടും അധികാരത്തിൽ വരാനുള്ള അവസരമൊരുക്കണമോ എന്നാണ് രണ്ടാമത്തെ ചോദ്യം. ഈ ചോദ്യത്തിന് ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളമുള്ള ജനത രണ്ട് ഭാഗമായിട്ട് മാറിയിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ഇലക്ഷൻ ഇതിനു മുമ്പുണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ലളിതമായ മുദ്രാവാക്യമായിരുന്നു, ഒന്ന് അടിയന്തരാവസ്ഥയെ നിലനിർത്തുക, മറ്റൊന്ന് അടിയന്തരാവസ്ഥ അറബിക്കടലിൽ എന്ന അറബിക്കടലിൽ ആഴ്ത്തുക എന്ന മുദ്രാവാക്യം. ഇന്ത്യൻ ജനത അതുപോലെ വിഭജിതമായ ഒരു സംഭവം പിന്നെ ഇപ്പോഴാണ് വരുന്നത്. അന്നത് വളരെ പ്രധാനപ്പെട്ട ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമായിരുന്നു. അപ്പോൾ ഇന്ന് അതിനേക്കാൾ നൂറിരട്ടി, അന്നത്തെ ഗൗരവം ഞാൻ പറഞ്ഞല്ലോ, അന്നത്തേക്കാൾ ഒരു നൂറിരട്ടി ഗൗരവമുള്ള ഒരു ഇലക്ഷൻ പ്രോസസ്സിലൂടെയാണ് നമ്മൾ പോകുന്നത്.
പാർലമെൻ്ററി ജനാധിപത്യ സംവിധാനവും ഇന്ത്യൻ ഭരണഘടനയും രൂപം കൊള്ളുന്നതിൽ ഒരു പങ്കും വഹിക്കാത്ത ഒരു വിഭാഗമാണ് ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്. ഒരു മൂല്യങ്ങളും അവരെ സംബന്ധിച്ച് പ്രശ്നമല്ല. അങ്ങനെയുള്ള ഭരണം നടത്തുന്ന ബി ജെ പി സംഘപരിവാർ വിഭാഗം ഭരണഘടന രൂപം കൊള്ളുന്നത് ഒരു വലിയ ആശയ പോരാട്ടത്തിൻ്റെ ഉൽപ്പന്നമെന്ന നിലയിലാണ്. അംബേദ്കറോ അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റുവോ എഴുതി തയ്യാറാക്കിയൊരു ഭരണഘടനയാണെന്നൊക്കെ ധരിക്കണ്ട. അവർക്കതിൽ മുൻകൈയുണ്ട്, അംബേദ്കർ ഉൾപ്പെടെയുള്ളവർക്ക് മുൻകൈയുണ്ട്. പക്ഷേ ഇന്ത്യയിൽ നടന്ന എണ്ണമറ്റ സമരങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ആശയ സംഘർഷങ്ങളുടെയും എല്ലാം ഭാഗമായി ദേശീയ രാഷ്ട്രീയത്തിൽ രൂപം കൊണ്ട ഏറ്റവും ഫലപ്രദമായ, ഏറ്റവും ശ്രദ്ധേയമായ, ഈ ലോകത്തിന് തന്നെ അനുകരിക്കാൻ ഉതകുന്ന രീതിയിലുള്ളൊരു ഭരണഘടനാ നിർമ്മാണം, ആ നിർമ്മാണ സഭ, അതിലുള്ള ചർച്ച, അതിലെ അംബേദ്കർ ഉൾപ്പെടെ നെഹ്റു ഉൾപ്പെടെ നടത്തിയിട്ടുള്ള നേതൃത്വപരമായ പങ്ക്, ഇതെല്ലാം ചേർന്നുകൊണ്ടാണ് ഈ ഭരണഘടന യഥാർത്ഥത്തിൽ രൂപം കൊള്ളുന്നത്. ഈ ഭരണഘടന രൂപം കൊള്ളുമ്പോൾ ഈ ഭരണഘടന രൂപീകരണത്തിൽ ഒരു പങ്കും വഹിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിൻ്റെ ഒപ്പം നിന്ന് ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെ ഒറ്റുകൊടുത്തവരാണ് ഹിന്ദു വർഗീയവാദികൾ ഉൾപ്പെടെയുള്ള ഇന്നത്തെ ഭരണാധികാരി വർഗമായിട്ട് നിൽക്കുന്ന അതിൻ്റെ പിന്തുടർച്ച. അതാണതിലേറ്റവും ശരിയായ നിലപാട്. അവർക്ക് ഈ ഭരണഘടനയെ സംബന്ധിച്ച്, ഭരണകൂട ഭരണഘടന മുന്നോട്ടേക്ക് വെച്ച മൂല്യങ്ങളെ സംബന്ധിച്ച് ഒരു തരത്തിലുള്ള കാഴ്ചപ്പാടുമുള്ളവരല്ല, നേരെ വിപരീതമാണ്. സവാർക്കർ എന്ന ആർ എസ് എസിൻ്റെ നേതാവ്, അന്ന് ഹിന്ദു മഹാസഭയുടെ നേതാവ്, അദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ഹിന്ദുത്വ എന്ന വർഗീയ ഫാസിസ്റ്റ് മുദ്രാവാക്യം ആദ്യമായി രാഷ്ട്രീയമായിട്ട് ഉന്നയിച്ചത്. അത് ആയിരത്തി തൊള്ളാ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അതും കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴാണ് ആർ എസ് എസ് രൂപം കൊണ്ടത്. അപ്പോൾ ഇന്ത്യയുടെ മനസ്സിൽ, എല്ലാവരുടെയല്ല, ഇന്ത്യയിലെ ഒരു വിഭാഗം മനുഷ്യൻ്റെ മനസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇപ്പോഴെത്ര കൊല്ലമായി? തൊള്ളായിരത്തി ഇരുപത്തി മൂന്നും കഴിഞ്ഞ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലായി, നൂറ്റൊന്ന് വർഷമായി. ആ നൂറ്റൊന്ന് വർഷവും ഈ ഫാസിസത്തിൻ്റെ, ജനാധിപത്യ വിരുദ്ധതയുടെ, മതനിരപേക്ഷതയെ അങ്ങേയറ്റം അസ അംഗീകരിക്കാത്ത, അപഹസിക്കുന്ന നിലപാട് സ്വീകരിക്കുന്ന ഒരു സമീപനം ഈ കേ ഇന്ത്യയിൽ സജീവമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.